ലഹരി കിട്ടാത്ത സ്ഥലം എവിടെയാ യു പി സ്കൂളിൽ ലഹരിയുണ്ട് ഐ സ്കൂളിൽ ലഹരിയുണ്ട് കോളേജിൽ ലഹരിയുണ്ട് ഫാക്ടറിയിൽ ലഹറികളുണ്ട് സർക്കാർ ഓഫീസിൽ ലഹരിയുണ്ട് എല്ലാവിടെയും ലഹരിയുണ്ട് അത് നിയന്ത്രിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനില്ല എന്ന് ഓരോ ദിവസത്തെ വാർത്ത നമ്മളെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ശരിയാണ് എന്ത് പറഞ്ഞാലും ഇതൊക്കെ യാഥാർത്ഥ്യമാണ് കൊച്ചു മക്കൾക്കാണ് ഈ സാധനം കൊടുത്ത് കൊണ്ടുപോകുന്നത് ആറ് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ പോലും ഇതിന് കഴിക്കുന്ന ഇടത്ത് എത്തിയിരിക്കുന്നു നമ്മുടെ നാട് ഇവിടെ ആരുണ്ട് ചോദിക്കാൻ നാഥനുണ്ടോ ജയിലിൽ സുലഭമാണ് ജയിലിൽ എല്ലാ കാലത്തും ഇപ്പോഴടുത്തൊന്നും അല്ല ജയിലിൽ ഒരുപാട് കാലമായി ജയിലിൽ ഇത് സുലഭമാണ് ആരെ അതൊക്കെ സർക്കാർ അന്വേഷിക്കേണ്ടതല്ലേ നമ്മൾ ദൂഹിച്ച് പല കാര്യമാണോ സർക്കാർ അന്വേഷിക്കണം സർക്കാർ അതിന് മെഷീനറി ഉണ്ടല്ലോ മെക്കാനിസം ഉണ്ടല്ലോ അത് ഉപയോഗപ്പെടുത്തി തന്റെ ഇടത്തോടെ നട്ടലിലൂടെ ഇത് കാണാനും അതിന് ഉത്തരവാദിപ്പെട്ടവരെ കണ്ടുപിടിക്കാനും ആരാണിതിന്റെ സീൻ അതൊക്കെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനില്ലേ ആ അതൊക്കെ സർക്കാരിന്റെ ഒരു വലിയ പരാജയമല്ലേ ആ പരാജയത്തിന് അവരല്ലേ മറുപടി പറയണ്ടേ ഞങ്ങളതിന് മറുപടി പറയണം ഞങ്ങൾക്കിതറിയാം ഞങ്ങളിത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി അടുത്തൊന്നും പറയാൻ തുടങ്ങിയതല്ല ഞാൻ തന്നെ ഇത് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ട് ഒന്നര രണ്ട് കൊല്ലായി കൊല്ലായിന്നായിക്ക് തോന്നുന്നത് അന്ന് മുതൽ ഞാനിതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഈ പറയുന്ന എല്ലാ തരത്തിലും പൊതുതലമുറയെ വഴിതെറ്റിക്കുന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു സ്ഥായിയായ രൂപവും ഭാഗമായി മാറിയിട്ടുണ്ട് അത് നിർത്തേണ്ടത് സർക്കാരാ സർക്കാരിന് കഴിയില്ലെങ്കിൽ സർക്കാർ അത് പറയണം പച്ചയിൽ ഞങ്ങൾക്കത് സാധിക്കില്ല മറ്റേതെങ്കിലും ഏജൻസി അന്വേഷിക്കട്ടെ എന്ന് പറയണം അല്ലെ അന്വേഷിക്കാൻ ആക്കണം അതിനുപോലും ഇല്ലല്ലോ ഇത് എവിടെന്നാ വരുന്നെന്ന് അന്വേഷിക്കാൻ ഒരു പറ്റുന്ന ഒരു നല്ല ഏജൻസി ഏൽപ്പിക്കാൻ ഇതുവരെ സാധിച്ചോ ഗവൺമെന്റിന് സാധിച്ചോ ജയിലിൽ ഇതൊക്കെ പണ്ടേ ഉള്ളതാണ് ഞങ്ങളൊക്കെ ജയിലിൽ പണ്ട് പോയവരാ കഞ്ചാവടിച്ചു എന്നല്ല അതിന്റെ അർത്ഥം തടവ് പുള്ളികളൊക്കെ തടവ് പുള്ളികൾക്ക് ജയിലിൽ തന്നെയുള്ള ഉദ്യോഗസ്ഥന്മാർ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നു ഈ സാധനങ്ങളൊക്കെ എത്തിക്കാൻ തന്നെ മധ്യവർത്തി ജയിൽ ജീവനക്കാർ തന്നെയാണ് ഉപദേശക സമിതി ആ ഉപദേശക സമിതിയുടെ ചെയർമാൻ പി ജയരാജനാണ് അവർ യോഗം ചേരാറുണ്ട് അവർക്ക് ഇതെല്ലാം അറിയാം എന്തുകൊണ്ട് അത് നിർത്താൻ സാധിക്കാത്ത നിർത്തേണ്ട നിർദ്ദേശങ്ങൾ അവർക്ക് സർക്കാരിന് നൽകുന്നില്ല അവരോട് ആലോചിക്കണം അതുകൊണ്ട് ഇതിൽ ഇതില് വേറെ ആരും കുറ്റം പറഞ്ഞിട്ട് ചാമി ചാമിച്ച പേര് പറഞ്ഞത് ഗോവിന്ദ ചാമിച്ചേരിത്രം പറഞ്ഞിട്ട് കാര്യമില്ല ഇതൊക്കെ അദ്ദേഹത്തെ ഒക്കെ സൃഷ്ടിക്കുന്നത് സമൂഹമാണ് സാമൂഹ്യ ജീവിതമാണ് സാമൂഹ്യ വ്യവസ്ഥയാണ് സാമൂഹ്യ ചർച്ചയാണ് സംവിധാനമാണ് അതിന് അതിന് തിരുത്തേണ്ടത് സർക്കാരാണ് സർക്കാർ ചെയ്യാൻ സാധിക്കാത്ത കഴിവ് കെട്ട ഒരു സർക്കാരിന്റെ മുമ്പിൽ ഇതിലൊന്നും മാറ്റമുണ്ടാകുമെന്ന് ഞങ്ങൾ ആരും വിമർശിക്കുന്നു അതിനൊക്കെ പിന്നിൽ ശക്തിയുണ്ട് ഇല്ലെങ്കിൽ ആർക്കെങ്ങനെ കയറാൻ പറ്റുന്നു ഒറ്റ കൈ എങ്ങനെയാണ് ഗ്രഹലം കയറുന്നത് ഒരു കൈ ഒരു കാലം വെച്ചിട്ട് ഇരുന്നൂറ് ഒന്നേലികളാക്കു കയറാൻ കഴിയില്ലല്ലോ ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഞാൻ എന്റെ മന എന്റെ സാമാന്യ ബുദ്ധി പറയുന്നത് ആരുടെയോ ഒരു സഹായം അദ്ദേഹത്തിന് ജയിലിനകത്ത് കിട്ടിയിട്ടുണ്ട് ഇല്ലെങ്കിൽ ചാടി പറയാൻ കഴിയില്ല